ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവർ, നമുക്കറിയാം ഈ ദിവസങ്ങളിലൊക്കെ ഒത്തിരി സാമ്പത്തികമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന അനേകം വ്യക്തികൾ പ്രാർത്ഥിക്കാനായിട്ട് ചോദിക്കാറുണ്ട്. അവരെല്ലാം ഈ നിമിഷം ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമുക്ക് അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാം, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന ഒരു വചനം പ്രഭാഷകന്റെ പുസ്തകം 11-ാം അധ്യായം 21-ാം തിരുവചനം നമ്മുടെ സാമ്പത്തിക മേഖലയ്ക്ക് വേണ്ടി ഉള്ള ഒരു വചനമാണ്. വചനം ഇപ്രകാരമാണ്: കർത്താവിൽ ശരണം വെച്ച് നിന്റെ ജോലി ചെയ്യുക. നിന്റെ ജോലി എങ്ങനെയാ വെച്ചാൽ നീ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നിന്റെ ജോലി ചെയ്യണമെന്ന് ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുക. അപ്പോൾ നീ ചെയ്യാൻ പോകുന്ന ഓരോ ജോലി മേഖലകളും എൻ്റെ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് എൻ്റെ ദൈവത്തിന് ഇതിൽ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും സൃഷ്ടിക്കാനായിട്ട് സാധിക്കുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനായിട്ടാണ് നമ്മെ ഓർമ്മപ്പെടുത്തുക. അതിനുശേഷം പറയുകയാണ്, ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി എന്നാണ് പറയുക. എത്ര അനുഗ്രഹത്തിൻ്റെ വചനമാണ്. ഇപ്പോൾ നമ്മുടെ ദാരിദ്ര്യ അവസ്ഥയിലൊക്കെ നമ്മൾ വിഷമത്തിലും അസ്വസ്ഥയിലും ആയിരിക്കുന്നവർക്ക് പ്രത്യാശ നൽകുന്ന വചനമാണ്, ദരിദ്രനെ സമ്പന്നനാകാൻ കർത്താവിന് ഒരു നിമിഷം മതി. അപ്പോൾ നമ്മുടെ ഓരോ വഴികളും കർത്താവ് നമുക്ക് തുറന്നു തരും. തുറന്നു തരുന്ന ആ വഴിയിലൂടെ പോയി നമ്മൾ പരിശ്രമിക്കണം. പരിശ്രമിച്ചാണ് നിൻ്റെ ജീവിതം അനുഗ്രഹം പ്രാപിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് വചനം പറയുന്നത്, കർത്താവിൽ ശരണം വെച്ച് നിൻ്റെ ജോലി നീ ചെയ്തു കഴിയുമ്പോൾ ആ ജോലിയിലൂടെ ദൈവം നിൻ്റെ സാമ്പത്തിക മേഖലയെ അനുഗ്രഹമാക്കി മാറ്റുമെന്നാണ് പറയുക. അതുകൊണ്ട് പ്രഭാഷകന്റെ പുസ്തകം 11-ാം അധ്യായം 21-ാം തിരുവചനം ചൊല്ലി പ്രാർത്ഥിച്ച് നമ്മുടെ സാമ്പത്തിക മേഖലകളെ അനുഗ്രഹമാക്കി തീർക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പ്രത്യേകമായിട്ട് ഈ സഹോദരങ്ങളെ ഇത് അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം 11-ാം അധ്യായം 21-ാം വചനത്തിൻ്റെ ശക്തിയാണ് ഈ സഹോദരങ്ങളായിരിക്കുന്ന ഓരോ സാഹചര്യങ്ങളെയും അവരുടെ സാമ്പത്തിക മേഖലകളെയും സാമ്പത്തിക പ്രതിസന്ധികളെയും ബുദ്ധിമുട്ടുകളെയും അവിടുന്ന് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.